ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ art master യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Biju Engandiyur. അപ്പോൾ നമ്മളൊരു അടിപൊളി സ്ലിംഗ് ഷോട്ട് ഗണ്ണ് നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലിംഗ് ഷോട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല അടിപൊളി ട്രിഗറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള റബ്ബറും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ചവിട്ടി നല്ല പവർഫുൾ ആയിട്ട് നല്ല ചവിട്ടി നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് ഈ ഒരു സ്ലിംഗ് ഷോട്ട് ഗണ്ണ്. അതുപോലെ തന്നെ ഈ ഒരു ഇതിന്റെ പിടിഭാഗം വരുന്നത്, ഈ ഒരു പാത്തി വരുന്നത് നമ്മുടെ തേക്കിന്റെ തടി കൊണ്ടാണ്. അതൊരു 3 പീസോളം നമ്മൾ ജോയിന്റ് ചെയ്തിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പവർഫുള്ളാണ്. അപ്പോൾ നമുക്കിതിൽ സ്ലിംഗ് ഷോട്ട് ഗണ്ണിൽ നമുക്ക് ഡാട്ടിട്ടിട്ട് നമുക്ക് മീനെ പിടിക്കാം. അതേപോലെ തന്നെ ബോളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കാക്കനെ, കോഴീനെ, മറ്റു മൃഗങ്ങളെ, ജീവികളൊന്നും ഉപദ്രവിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇതൊക്കെ കുറ്റകരമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പവർഫുൾ സ്ലിംഗ് ഷോട്ട് ഗണ്ണ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇന്ന് പൊട്ടിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു ബീറാണ്. അപ്പോൾ ഈ ഒരു ബീർ ബോട്ടിൽ നമുക്ക് ഒരു ബോൾ വെച്ചിട്ട് നമുക്ക് അടിച്ച് പൊട്ടിക്കാൻ കഴിയുമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ബീർ ബോട്ടിൽ നമുക്ക് ഒറ്റ ഷോട്ടിൽ പൊട്ടുമെന്ന് നോക്കാം. അല്ലെങ്കിൽ വേണ്ട, 3 ഷോട്ടിൽ നമുക്ക് കൊള്ളുമെന്ന് നോക്കാം. അപ്പോൾ 3 ഷോട്ടിൽ കൊണ്ടില്ലെങ്കിൽ നാലാമത് നമ്മൾ ഇതെടുത്ത് കുടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇത് കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് കുടിക്കുന്നതായിരിക്കും. 3 ഷോട്ട് കഴിഞ്ഞിട്ട് ഇത് കൊണ്ടില്ലെങ്കിൽ അപ്പോൾ ഉറപ്പായിട്ട് നമ്മളിത് കുടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, അത് കൊള്ളാതിരിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആർക്കും ഇല്ലാതെ നശിച്ചു പോകും. അപ്പോൾ പ്രത്യേകം പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ആരും ഇതൊന്നും മേടിച്ച് കുടിക്കരുത്. ഇത് മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമെന്ന് പ്രത്യേകം ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുടിക്കാനായിട്ട് ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഫുഡ് നശിപ്പിക്കാനായിട്ടും അതിനു വേണ്ടി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്ത് കാണാൻ, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പം നമ്മളിന്ന് നിർമ്മിക്കുന്ന സ്ലിംഗ് ഷോട്ട് ഗണ്ണിൻ്റെ ആ ഒരു അടിപൊളിയായിട്ടുള്ള പാത്തി, ആ നല്ല രീതിയിലുള്ളൊരു പാത്തി ഷേപ്പ് തന്നെയാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് പിടിക്കാനും അതേപോലെ തന്നെ നമുക്ക് ഉന്നം കറക്റ്റായിട്ട് ടാർഗറ്റ് നമുക്കായിട്ട് നോക്കാൻ കഴിയുന്ന രീതിയിൽ അടിപൊളിയായിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം 3 പീസ് തേക്കിൻ്റെ പീസ് കുഞ്ഞു കുഞ്ഞു പീസുകൾ ജോയിൻ ചെയ്തിട്ടാണ് നമ്മളത് നിർമ്മിച്ചത്. അതേപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 1 ഇഞ്ചിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആ ഒരു പൈപ്പ്, സ്ക്വയർ പൈപ്പ്, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചവിട്ടി ലോഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ളതാണ്.
നമ്മൾ കൊള്ളുമെന്ന് നോക്കാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ആദ്യമായിട്ടാണ് ലക്ഷ്യം പിഴയ്ക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത് കൊള്ളുമെന്ന് നോക്കാം. 3 ഷോട്ട്, നാലാമത്തെ ഷോട്ടിൽ കൊണ്ടില്ലെങ്കിൽ നമ്മളിത് എടുത്ത് കുടിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നോക്കട്ടെ. അപ്പോൾ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അപ്പോൾ ഇത്ര ലെങ്ത് പോരെ. അപ്പോൾ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. 1 2 3. അപ്പോൾ 10 അടിയോളം നീളത്തിലാണ് ഇപ്പം ഇത്ര അകലെ വന്നിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ കൊള്ളുമെന്ന് നോക്കാം. ബോളാണ് എടുത്തിട്ടുള്ളത്, ബെയറിങ്ങിൻ്റെ ബോളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നമ്മൾ 3 ബോളാണ് എടുത്തിട്ടുള്ളത്. 3 ബോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇതുകൊണ്ട് കൊള്ളുമെന്ന് നോക്കട്ടെ.
അപ്പോൾ അതേ നമ്മൾ ഒന്നാമത്തെ ബോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോഡ് ചെയ്യാൻ. അപ്പോൾ ആദ്യത്തെ ബോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു നമ്മൾ ആ ട്രിഗറിലേക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കുക. അതിനുശേഷം വളരെ സിമ്പിളായിട്ട് അങ്ങ് ചവിട്ടി കൊടുക്കുക. അപ്പോൾ നല്ല പവറാണ്, നല്ല പവർഫുള്ളാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ചവിട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ലോഡ് ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഫസ്റ്റ് ഷോട്ടാണ്, ആദ്യത്തെ കേട്ടാ. ഇത് നമ്മൾ പടയ്ക്കാനായിട്ട് പോവാണ്. അപ്പോൾ കൊള്ളല്ലേ എന്ന് പ്രാർത്ഥിക്കട്ടാ.
അപ്പോൾ നമ്മുടെ സ്ലിംഗ് ഷോട്ട് നിർമ്മിച്ചിട്ട് ഫസ്റ്റത്തെ ഷോട്ടാണ്. അപ്പോൾ ആദ്യത്തെ ബോൾ കൊള്ളുമോ നോക്കാം. അപ്പോൾ ആദ്യത്തെ ബോൾ കൊണ്ടില്ല, അത് ചീറ്റിപ്പോയി ഗൈസ്. അപ്പോൾ ഇനി അവശേഷിക്കുന്ന 2 ബോളുകൾ കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട നല്ല അടിപൊളി ട്രിഗറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രിഗർ ഓൺലൈനിൽ നമുക്ക് ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 1000 രൂപയോളം വിലയുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ട്രിഗറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോളായാലും ഡാട്ടായാലും അടിപൊളിയായിട്ടിരുന്നോളും. അപ്പോൾ ഒരിക്കലും ചതിക്കില്ല, ഒരിക്കലും സ്ലിപ്പായി പോവില്ല ട്രിഗർ വലിക്കാണ്ട്. അപ്പോൾ നല്ല അടിപൊളി ട്രിഗർ തന്നെയാണ്. അപ്പോൾ അത്രയും നല്ലൊരു ട്രിഗർ നമുക്ക് നല്ല അടിപൊളി പാത്തി നമുക്ക് തേക്കിൻ്റെ തടിയിൽ നിർമ്മിച്ചിട്ട് നമുക്കതിൽ പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് തേക്കിൻ്റെ തടിയാണ്. അപ്പോൾ അത് 3 പീസോളം നമ്മൾ ജോയിൻ്റ് ചെയ്തിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ വേണ്ട ഷേപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വരച്ചെടുത്ത ശേഷം നമ്മൾ അത് ഇതേ തുളച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കയ്യിൽ ഒതുങ്ങാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് പിടിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മളത് വരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു തുളയിൽ കൂടെയൊക്കെ കറക്റ്റായിട്ട് കൈയൊക്കെ ഇട്ട് കറക്റ്റായിട്ട് വിരലുകളൊക്കെ കടത്തി വെച്ച് നമുക്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ 3 പീസ് നമ്മൾ ജോയിൻ്റ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മരമില്ലെങ്കിലും ഉള്ള പീസുകളൊക്കെ വെച്ചിട്ട് നമുക്ക് വേണ്ട ഷേപ്പ് നമുക്ക് വളരെ ഭംഗിയായിട്ട് വെച്ച് കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കാവുന്നുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന തന്നെ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, മെഷീനൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഉപയോഗിക്കുക. അപ്പോൾ അതേ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ, നമുക്ക് വേണ്ട ഷേപ്പുകളൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു പൈപ്പിൻ്റെ കനം 1 ഇഞ്ചാണ്. അതേപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന മരത്തിൻ്റെ കനവും 1 ഇഞ്ചാണ്. അതുപോലെ തന്നെ 50 സെൻറ്റിമീറ്ററോളം നീളമുണ്ട്. ആ ഒരു മരം ജോയിൻ്റ് ചെയ്ത് വരുമ്പോൾ 50 സെൻറ്റിമീറ്ററോളം നീളമുണ്ട്. അതേപോലെ തന്നെ ഇതൊരു 15 സെൻറ്റിമീറ്ററോളം വീതിയുണ്ട്. അപ്പോൾ അതിലാണ് അങ്ങനെ ഒരു പീസ് നമ്മൾ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടാണ് നമ്മളിത് കൊത്തിയെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ട്രിഗർ ഘടിപ്പിച്ചെടുക്കുക. അപ്പോൾ ട്രിഗർ വേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് വെച്ച് വരച്ചെടുത്ത ശേഷം അത് നമുക്ക് 4 സ്ക്രൂമിൽ ഉറപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് കറക്റ്റായിട്ട് തുളകളൊക്കെ ഇട്ട് കറക്റ്റാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തുളച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അവശേഷിക്കുന്ന 2 ബോളുകൾ കൂടി ഉണ്ട്. അപ്പോൾ അതാരും മറക്കണ്ട. അപ്പോൾ ഇനി രണ്ടാമത്തെ ബോൾ, അപ്പോൾ നമുക്കത് ആ വീഡിയോയുടെ ഇടയിൽ കൂടെ നമുക്കതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അത് കൊള്ളുമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ബോൾ ഇതേ ലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊള്ളുമോ നോക്കാം. അപ്പോൾ അതെ രണ്ടാമത്തെ ബോൾ ഇതേ നമ്മൾ കൊള്ളുമോ നോക്കുകയാണ്. ഈശ്വര എന്നെ കൊണ്ട് ബിയർ കുടിപ്പിക്കുമോ? അപ്പോൾ അതേ കൊണ്ടില്ല. അപ്പോൾ ഇനി നമ്മുടെ ഒരു ബോളും കൂടി ഉണ്ട്, ലാസ്റ്റ് അവശേഷിക്കുന്ന ഒരു ബോളും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഇടയിൽ കൂടെ നോക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് 1 ഇഞ്ചിൻ്റെ പൈപ്പാണ്. ഏകദേശം ഒരു 50 സെൻറ്റിമീറ്റർ നീളത്തിൽ നമുക്ക് 1 ഇഞ്ചിൻ്റെ പൈപ്പാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ആ ഒരു പാത്തിയിൽ നമുക്ക് പിടിപ്പിക്കാൻ വേണ്ട രീതിയിൽ ആ ഒരു പൈപ്പും 2 തുളകളും അതേപോലെ തന്നെ ആ ഒരു പാത്തിയിൽ നമുക്കത് പിടിപ്പിക്കാൻ വേണ്ട രീതിയിൽ ഇത് വെട്ടി അതൊന്ന് തുളച്ച് അതിലൊന്ന് നമുക്ക് നെട്ട് ബോൾട്ടിട്ട് മുറുക്കിയെടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഒരു 4 ഇഞ്ച് നീളത്തിൽ വേറൊരു സ്ക്വയർ പൈപ്പാണ്. അപ്പോൾ 1 ഇഞ്ച് നമ്മൾ നേരത്തെ എടുത്ത ആ 1 ഇഞ്ച് പൈപ്പ് ഉള്ളിൽ കൂടെ ഓടുന്ന രീതിയിൽ ഉള്ള ഒരു സ്ക്വയർ പൈപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഒരു തുള ഇട്ടിട്ടുണ്ട്, നടുക്കിലൊരു തുള ഇട്ടിട്ടുണ്ട്, 4 ഇഞ്ച് ആണ്. അപ്പോൾ അതിൻ്റെ നടുക്കിലായിട്ടൊരു തുള ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് ഇങ്ങനെയാണ് ആ ഒരു ലോക്കിംഗ് സിസ്റ്റം വരുന്നത്. അപ്പോൾ റെഡിക്ക് നമുക്ക് ഇങ്ങനെ ഒരു ലോക്ക് ചെയ്യുന്ന, ചവിട്ടി ലോക്ക് ചെയ്യുന്ന അങ്ങനെ ഒരു സിസ്റ്റത്തിലുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഏകദേശം ഒരു 1500 രൂപയോളം വില വരും. അപ്പോൾ നമ്മളതൊരു സ്റ്റീലിൽ പണിതെടുക്കുകയാണ്. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മളത് പണിതെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഐഡിയയിലാണ് നമ്മളത് പണിതെടുക്കുന്നത്. അതും ഇതേപോലെ തന്നെ അരഞ്ച് പൈപ്പ് ഉള്ളിൽ കൂടെ ഓടുന്ന രീതിയിലാണ്. അപ്പോൾ അത് ടവർ ബോൾട്ട്, നമ്മുടെ വീടുകളിലൊക്കെ വാതിലിന് വയ്ക്കുന്ന ടവർ ബോൾട്ടിൻ്റെ ആ ഒരു രീതിയിലാണ് നമ്മളത് പണിതെടുക്കുന്നത്. ആ ഒരു രീതിയിൽ നമ്മളൊരു സ്പ്രിങ്ങും കൂടി ഇട്ടിട്ട് അങ്ങനെയാണ് നമ്മളത് പണിതെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ അപ്പോൾ അത് ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഓട്ടോമാറ്റിക് ചവിട്ടി ലോക്കാക്കുന്നത് ആ ഒരു അരഞ്ച് പൈപ്പാണ്. അപ്പോൾ അതിൻ്റെ അരഞ്ച് പൈപ്പിൻ്റെ ഒരു ഭാഗത്ത് 6 mm കമ്പി 1 ഇഞ്ച് നീളത്തിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുക. അതേപോലെ തന്നെ ഒരു തല ക്ലോസ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു സ്പ്രിങ്ങും കൂടെ ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചവിട്ടി ഓട്ടോമാറ്റിക് ലോക്കാക്കുന്ന രീതി. അപ്പോൾ അതാണ് നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ആ ഒരു അരഞ്ച് പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പ്രിങ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക് ലോക്കാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പ്രിങ്. അപ്പോൾ ആക്റ്റീവ ബൈക്കിൻ്റെ ഒക്കെ ഫ്രണ്ട് വീൽ ബ്രേക്കിൻ്റെ ആ ഒരു സ്പ്രിങ്ങാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് അത് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഈ ഒരു തലയും കൂടി ക്ലോസ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ലോക്കായിക്കോളും. ആ സ്പ്രിങ് കാരണം അത് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കായിക്കോളും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം നമ്മൾ വെൽഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് റബ്ബർ കെട്ടാനുള്ള ആ ഒരു ഭാഗം നമുക്ക് വെൽഡ് ചെയ്തെടുക്കാം. അപ്പോൾ 3/4 ഇഞ്ച് പട്ടയിലാണ് നമ്മളത് വെൽഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ബെൻഡ് ചെയ്തെടുത്ത ശേഷം അതിൽ നമ്മളൊരു നെട്ടൊക്കെ വെച്ച് അത് വേണ്ട രീതിയിൽ ഷേപ്പിൽ വെൽഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു 3/4 ഇഞ്ച് പട്ടയിലേക്ക് 2-3 നെട്ട് കൂടി വെച്ച് വെൽഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് റബ്ബർ കെട്ടി വലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നെട്ട് വെച്ച് വെൽഡ് ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്ക് റബ്ബർ കെട്ടിയെടുക്കാം. അപ്പോൾ 12 mm നല്ല അടിപൊളി ഒറ്റ റബ്ബറാണ് കെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ബോളൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഉറപ്പോട് കൂടി തന്നെ ബ്രൈഡൊക്കെ വെച്ചിട്ട് നമുക്ക് കെട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവസാനം ഈ ഒരു രീതിയിലാണ് വരിക. അപ്പോൾ പിടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പിടുത്തൊക്കെ വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് പിടിക്കാവുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്, നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചവിട്ടുമ്പോൾ ഓട്ടോമാറ്റിക് ലോക്കാവുന്ന ആ ഒരു സിസ്റ്റം. അപ്പോൾ ഇതിൽ നമ്മൾ കൈ കൊണ്ട് പിടിച്ചിട്ട് ബാക്കോട്ട് വലിക്കുമ്പോൾ ഇതിൽ നമ്മൾ റിലീസാക്കുന്നത് ഇങ്ങനെ പിടിച്ച് ബാക്കോട്ട് വലിച്ചിട്ടാണ് അത് റിലീസാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആകെ ചിലവ് വരുന്നത് 1500 രൂപയാണ് ഈ ഒരു സ്ലിംഗ് ഷോട്ട് ഗണ്ണ് നിർമ്മിക്കാനായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം മാത്രം മേടിക്കാൻ മാത്രമുണ്ട് 1500 രൂപ വില. അപ്പോൾ നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ കൂടെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ മനസ്സിലാവുക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മുടെ അവസാനത്തെ ആ ഒരു ബോള്, മൂന്നാമത്തെ ഒരു ബോള്, അപ്പോൾ അത് മറന്നിട്ടില്ല. അപ്പോൾ അതെന്തായാലും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു അവസാനത്തെ ബോള്, അവശേഷിക്കുന്ന മൂന്നാമത്തെ ബോൾ ഇതേ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ മുന്നേ നോക്കണം. റെഡി 1 2 3 കൊള്ളില്ലേ? ഏ കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് കൊണ്ടുണ്ട്. അപ്പോൾ നമുക്ക് കുടിക്കേണ്ടി വന്നില്ല. അവസാനത്തെ ബോൾ ഏതായാലും കൊണ്ടുണ്ട്, മൂന്നാമത്തെ ബോൾ ഏതായാലും കൊണ്ടുണ്ട് കേട്ടോ.
അപ്പൊ കുടിക്കേണ്ടി വന്നില്ല. അപ്പൊ അത് പൊട്ടി പോയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്ലിംഗ് ഷോട്ടിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അതിലൊരു മനസ്സിലായെന്ന് കരുതുന്നു. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു കേട്ടോ.